The ജേർണലിസ്റ്റിലേക്ക്. ലെബനനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ലോകത്തെ അറിയിച്ചത്. ആ വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര ശുഭകരമായ ഒന്നല്ല, ശുഭകരമായത് എന്നല്ല, മറിച്ച് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ആശങ്കയും ഭീതിയും ഉളവാക്കുന്ന വാർത്തയും അതിൻ്റെ തെളിവായുള്ള വീഡിയോ ദൃശ്യങ്ങളുമാണ് ഇന്ന് അന്താരാഷ്ട്ര ലോകത്ത് വലിയ ചർച്ചയായിരിക്കുന്നത്. ഒരു വശത്ത് ഈജിപ്തും ഖത്തറും യുദ്ധം ഒഴിവാക്കാനുള്ള ചർച്ചകൾ അമേരിക്കയുമായി ചേർന്ന് ഇസ്രായേലുമായി ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ യുദ്ധം ഇനിയും തുടരുമെന്നും അത് ഇസ്രായേലിൻ്റെ സർവനാശത്തിലേക്ക് നയിക്കുമെന്നും സൂചന നൽകുന്ന വിധത്തിലാണ് ഇന്ന് ചില ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ മറ്റൊന്നുമല്ല, ഇസ്രായേലിനെ അടിവേരിളക്കുന്ന വിധത്തിൽ ആക്രമിച്ച് തകർക്കാനുള്ള വൻ സന്നാഹങ്ങൾ അത് ലെബനനിൽ സജ്ജമാണ് എന്നുള്ളതാണ്. അതായത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പതിനൊന്ന് മാസത്തോളമായി തുടരുന്ന ഈ israel ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേലിൽ ഇപ്പോഴും പരിപൂർണമായി വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള പ്രാഥമികമായ കാരണമെന്ന് പറയുന്നത് ഹമാസിൻ്റെ ഗസയിലെ നെറ്റ്വർക്കുകളുടെ ഏഴയലത്തെത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് നൂറിലധികം വരുന്ന ബന്ദികൾ എവിടെയാണെന്ന് പോലും നാൽപ്പതിനായിരത്തിലധികം പേരെ കൊന്നു തള്ളി നടത്തുന്ന ഈ ഏകപക്ഷീയമെന്ന് വിളിക്കാവുന്ന ഈ ആക്രമണത്തിൽ ഇസ്രായേലിന് അവരെവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയാത്തത് അവരുടെ വലിയ കഴിവുകേടാണ്. കഴിവുകേട് എന്നതിനപ്പുറത്തേക്ക്, അവരുടെ പരാജയം എന്നതിന്, ഇസ്രായേലിൻ്റെ പരാജയം എന്നതിനപ്പുറത്തേക്ക് അത് ഹമാസിൻ്റെ ടണൽ നെറ്റ്വർക്കുകളുടെ ഒരു കരുത്താണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതായത് നൂറുകണക്കിന് കിലോമീറ്ററുകൾ ഈ ഗസയുടെ ഭൂമിക്കടിയിലൂടെ പല വശങ്ങളിലേക്ക് അല്ലെങ്കിൽ പല ദിശകളിലേക്ക് പടുകൂറ്റൻ ടണലുകൾ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ് ഹമാസ്. ആ ടണലുകളിൽ സമുദ്രജലം കയറ്റി എല്ലാവരെ എല്ലാ ഹമാസിൻ്റെ ആളുകളെയും കൊല്ലും. അതിനുള്ളിലേക്ക് വേട്ടപ്പട്ടികളെ ഓടിച്ചു വിടും, റോബോട്ടുകളെ ഓടിച്ചു വിടും. അങ്ങനെ ഹമാസിൻ്റെ ടണൽ നെറ്റ്വർക്ക് മുഴുവൻ തീർത്ത് ഹമാസിൻ്റെ ഒരൊറ്റ ആൾ പോലും ബാക്കിയില്ലാതെ മുഴുവൻ ബന്ദികളുമായി I D എഫിൻ്റെ സൈനികർ തിരിച്ചു വരുന്നൊരു ചിത്രമായിരുന്നു യുദ്ധം തുടങ്ങിയ സമയത്ത് നെതന്യാഹുവും കേരളത്തിലെ വിവരദോഷികളായ കുറേ യൂട്യൂബർമാരുമൊക്കെ ചേർന്ന് തള്ളിമറിച്ചത്. പഴയ വീഡിയോകളൊക്കെ കണ്ടാൽ നമുക്ക് പുച്ഛം തോന്നും. ഇതാ ഹമാസ് നാൽപ്പത്തെട്ട് മണിക്കൂറിൽ തീർന്നു എന്ന മട്ടിലൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഹമാസിൻ്റെ തലവൻ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോ തലവൻ എന്ന് പറയുന്ന ഇസ്മായിൽ ഹാനിയയെ iran ഇൽ വെച്ചാണ് കൊന്നത്. അല്ലാതെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട വലിയ നേതാക്കളെ ഒന്നും, ഗസയിലുള്ള ആളുകളെ ഒന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ യഹിയ സിൻവാർ എന്ന പുതിയ തലവൻ വന്നിട്ടും ആ തലവൻ എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഒന്നും കണ്ടെത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇപ്പം ഈ ടണൽ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് എപ്പോഴും ഇസ്രായേലിന് വലിയ തലവേദനയാകുന്ന, വലിയ തിരിച്ചടി നൽകുന്ന ഒന്ന് തന്നെയാണ്. ഈ ടണൽ നെറ്റ്വർക്കുകളിൽ നിന്നാണ് ഇപ്പോഴും ഹമാസ് israel സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ നടത്തുകയും ഈ പറയുന്ന ഇസ്രായേലിൻ്റെ മർക്കാവ ടാങ്കുകൾ അടക്കമുള്ള പ്രസ്റ്റീജിയസ് ആയുധങ്ങൾ, യുദ്ധോപകരണങ്ങളൊക്കെ നശിപ്പിച്ച് കളയുകയും ചെയ്യുന്നത്.
അപ്പോൾ ഈ ടണൽ നെറ്റ്വർക്കുകൾ ഇസ്രായേലിന് വലിയ ഭീഷണിയാണ് എന്നുള്ളത് ഈ പതിനൊന്ന് മാസത്തെ യുദ്ധം തെളിയിച്ചതാണ്. അപ്പോൾ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന വീഡിയോ റിപ്പോർട്ടുകൾ എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ ഒരു വലിയ ടണൽ നെറ്റ്വർക്കിൻ്റെ വീഡിയോ ആണ്. അതായത് ഗസയിൽ ഹമാസ് തയ്യാറാക്കിയതിനേക്കാളും വലിയ നീളവും വീതിയും ആഴവും ദൂരവുമൊക്കെ വളരെയധികം കൂടുതലുള്ള ഒരു ബൃഹത്തായ ഒരു വമ്പൻ ടണൽ നെറ്റ്വർക്ക് ഹിസ്ബുള്ളയ്ക്കുണ്ട് എന്നാണ് ഹിസ്ബുള്ള തന്നെ പുറത്തുവിട്ട വീഡിയോയിലൂടെ ഇന്ന് ലോകമറിഞ്ഞത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം ഇത് ചർച്ച ചെയ്യുകയാണ്. കാരണം iran ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇസ്രായേലിന് നേരെ ആക്രമിക്കും എന്ന ഏകദേശ ധാരണ ഇപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഈ സമാധാന ചർച്ചകളൊക്കെ വിജയകരമാണ്, ഉടൻ തന്നെ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ ജോ ബൈഡനും U S state secretary Antony ബ്ലിങ്കനും ഒക്കെ മിനിറ്റ് വെച്ച് പറയുന്നുണ്ടെങ്കിലും israel പ്രധാനമന്ത്രി benjamin nethanyahu ഇപ്പോഴും പറയുന്നത് യുദ്ധം തുടരും. ഈ കഴിഞ്ഞ ദിവസം ചാവേർ ആക്രമണം tel aviv Hamas നടത്തിയിരുന്നു. ആ ചാവേർ നേരത്തെ പൊട്ടിത്തെറിച്ചത് കൊണ്ടാണ് യഹൂദ പള്ളിയിലെ നൂറുകണക്കിന് വരുന്ന ജൂതന്മാർ മരിക്കാതെ പോയത്. ഒരു പക്ഷേ ആ ചാവേർ ആക്രമണം യഹൂദ പള്ളിയിലെ tel aviv എന്ന തലസ്ഥാന നഗരിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട യഹൂദ പള്ളിയെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നുവെങ്കിൽ ഒരു വലിയ ഭീതി ഇസ്രായേലിലുണ്ടായേനെ. ഇപ്പോൾ തന്നെ israel ഭയന്നിട്ടുണ്ട്. പക്ഷേ അത് അങ്ങനെ ആയിരുന്നുവെങ്കിൽ വലിയ നാശനഷ്ടം ഇസ്രായേലിനുണ്ടായേനെ, ആൾനാശമുണ്ടായേനെ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ജനങ്ങൾ തന്നെ വല്ലാത്ത രീതിയിൽ പ്രതിഷേധ ചൂടറിയിച്ചേനെ. ഇസ്രായേലിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇതൊരു പേടിപ്പിക്കൽ മാത്രമാണ് ഹമാസ് ഉദ്ദേശിച്ചത് എന്നുള്ളത് കൊണ്ടായിരിക്കാം. എന്തായാലും എന്തോ കാരണങ്ങളാൽ അങ്ങനെ ഒരു വലിയ സ്ഫോടനം ഉണ്ടായില്ല. എന്ന് വെച്ചാൽ വലിയ ആൾനാശമുണ്ടായില്ല, സ്ഫോടനം വലിയ സ്ഫോടനം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം ഹമാസ് നടത്തിയതിലൂടെ ഹമാസ് പറയുന്നത് വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഞങ്ങളും കയറി അടിക്കും, ഇനിയും നിരവധി ചാവേർ ആക്രമണങ്ങൾ ഇസ്രായേലിലേക്ക് ഉണ്ടാകും, യുദ്ധം നിർത്തിയില്ലെങ്കിൽ, ഗസയിൽ നിന്ന് പരിപൂർണമായി പിന്മാറിയില്ലെങ്കിൽ എന്നാണ് ഹമാസ് ഏറ്റവും ഒടുവിൽ പറഞ്ഞത്. അപ്പോൾ അതൊരു സൂചനയാണ്, ഒരു വാർണിംഗ് ആണ്, ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ ദാ ഹിസ്ബുള്ള ഈ വീഡിയോ പുറത്തുവിട്ട് വിട്ടിരിക്കുന്നു. ടണൽ നെറ്റ്വർക്കുകൾ സജ്ജമായിരിക്കുന്നു, അതിലൂടെ വലിയ ടാങ്കറുകൾ അല്ലെങ്കിൽ വലിയ ലോറികൾ, ട്രക്കുകൾ ഈ ടണൽ നെറ്റ്വർക്കുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡുകളുമായി പോകുന്ന വീഡിയോയാണ് ഹിസ്ബുള്ള പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ അത് സൂചിപ്പിക്കുന്നത് ഹിസ്ബുള്ള വലിയ തയ്യാറെടുപ്പിലാണ്. ഇപ്പം ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലിനുള്ളിലേക്ക് നൂറുകണക്കിന് മിസൈലുകൾ ഒന്നിച്ചയച്ചു ഹിസ്ബുള്ള. അയൺ ഡോം പലതിനെയും തകർത്തു. ചില മിസൈലുകൾ ഇസ്രായേലിലെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ വീണു. പക്ഷെ അതിനിടയിൽ ഒരു മിസൈൽ സൈനിക കേന്ദ്രത്തിൽ പതിച്ച് ഒരു സൈനികൻ മരിച്ചതായുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അത് israel വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാവുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കൃഷി നടക്കുന്ന പാടശേഖരങ്ങളിലേക്ക് തുടർച്ചയായി ഹിസ്ബുള്ളയുടെ മിസൈലുകൾ വന്ന് വീണിട്ടുണ്ടായിരുന്നു. ആൾനാശമുണ്ടായി, അല്ലെങ്കിൽ വലിയ റിപ്പീറ്റ് വലിയ ആൾനാശമുണ്ടായിട്ടില്ല, കെട്ടിടങ്ങൾക്കൊന്നും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല, പട്ടണങ്ങളൊന്നും ആക്രമിക്കപ്പെട്ടിട്ടില്ല എന്നത് ഇസ്രായേലിന് സമാധാനപരമാണ്, അല്ലെങ്കിൽ ഇസ്രായേലിന് വലിയ ബുദ്ധിമുട്ടില്ല. എങ്കിലും ഇത് ഉയർത്തുന്നൊരു ഭീഷണി വളരെ വലുതാണ്. കാരണം അയൺ ഡോമുകളെയൊക്കെ അതിജീവിക്കുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് അയച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൽ പലതും ലക്ഷ്യം കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതിനിടയിലാണ് U S state secretary Antony Blinken പത്താമത്തെ തവണ ഇസ്രായേലിൽ വന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി തിരിച്ച് ഈജിപ്തിലെ കെയ്റോയിലെത്തി ഈജിപ്തിൻ്റെ ഭരണ ഭരണാധികാരിയെ കാണുന്നു. അവർ തമ്മിൽ ചർച്ച നടത്തുമ്പോൾ ഈജിപ്തിൻ്റെ പ്രസിഡന്റ് ആദ്യമേ പറയുന്നത് ഈ യുദ്ധം നിർത്തണം, അതിനുവേണ്ടി എന്തും ചെയ്യണമെന്നാണ്. U S state secretary Antony ബ്ലിങ്കനും പറയുന്നത് ഇനി യുദ്ധം നിർത്താതെ വേറെ വഴിയില്ല. കാരണം യുദ്ധമുണ്ടായാൽ israel തകർന്ന് തരിപ്പണമാകും, america അമേരിക്കൻ സൈന്യത്തിന് പശ്ചിമേഷ്യയിൽ വലിയ തിരിച്ചടി കിട്ടും, america ജനരോഷം ശക്തമാകും എന്ന് മാത്രമല്ല അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള jo biden അടുത്ത തെരഞ്ഞെടുപ്പിൽ എട്ടിൻ്റെ പണി കിട്ടും, ആ പാർട്ടിക്ക് മൊത്തത്തിൽ പണി കിട്ടും. ഇപ്പം തന്നെ america നൂറ്റി മുപ്പതോളം സർവകലാശാലകളിൽ വലിയ തോതിൽ പ്രക്ഷോഭങ്ങൾ നടക്കു നടന്നിട്ടുണ്ട്. അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ്റെ പാർട്ടിയുടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന അല്ലെങ്കിൽ വോട്ട് തേടുന്ന സമയത്തൊക്കെ അവിടെ പലസ്തീൻ അനുകൂലികൾ വലിയ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർവകലാശാലകളിലെമ്പാടും പലസ്തീൻ അനുകൂലികൾ കലാപം നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ america ഈ ഇസ്രായേലിനെ പിന്തുണച്ചതിൻ്റെ പേരിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനുള്ള ആയുധ വിതരണം ഉടനടി നിർത്തണമെന്നതടക്കം america ജനങ്ങൾ തെരുവിലിറങ്ങി പറയുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിൻ്റെ ഭൂപരിധിക്കുള്ളിലും അല്ലെങ്കിൽ അവരുടെ രാജ്യത്തും വലിയ പ്രതിഷേധങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ പ്രതിഷേധങ്ങളുടെയൊക്കെ ചൂട് എന്ന് പറയുന്നത് ചെറുതല്ല. അപ്പോൾ ആഭ്യന്തരമായി israel വലിയ പ്രതിസന്ധി നേരിടുന്നു. ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുക്കുന്ന america അവരുടെ രാജ്യത്തിനുള്ളിൽ ആ ഭരണകൂടത്തിന് വലിയ പ്രതിസന്ധികൾ, പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരുന്നു. അതുപോലെ ഈ ഇറാഖിൽ നിന്നുള്ള മിലിറ്റന്റ് ഗ്രൂപ്പുകളൊക്കെ അവിടങ്ങളിലെ അമേരിക്കൻ സൈന്യ ക്യാമ്പിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നു, ആളുകൾക്ക് പരിക്കേൽക്കുന്നു, അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതിനിടയിലാണ് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ ഒരു വലിയ സന്നാഹത്തിൻ്റെ വീഡിയോ പുറത്തു വരുന്നത്. ഇതുപോലെ ഹിസ്ബുള്ള ഇതിനു മുമ്പ് പുറത്തുവിട്ടിട്ടുള്ള വീഡിയോകൾ ഇസ്രായേലിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളുടെ സ്പൈ ഷോട്ടുകളാണ്. അപ്പോൾ ഇസ്രായേലിനുള്ളിൽ കടന്ന് അവിടുത്തെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ കിടക്കുന്ന സ്ഥലം, എണ്ണ ബങ്കറുകൾ കിടക്കുന്ന സ്ഥലം, അങ്ങനെയുള്ള പല സ്ഥലങ്ങളുടെയും ദൃശ്യങ്ങൾ ഹിസ്ബുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കുറേ കാലമായി ഹിസ്ബുള്ള ഈ വടക്കൻ ഇസ്രായേലിലേക്ക് മാത്രം ആക്രമണം നടത്തുന്നു എന്ന് എന്നതിനപ്പുറം എന്താണ് ഈ ഹിസ്ബുള്ളയും iran ഉം ഇസ്രായേലിനെ ആക്രമിക്കാത്തത് എന്ന ചോദ്യം ശക്തമാകുമ്പോൾ അതിന് കാരണമെന്ന് പറയുന്നത് ഒരു പക്ഷേ വലുതെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട് iran ഉം ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും ഒക്കെ ചേർന്ന് എന്ന് വേണം കരുതാൻ. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് വലിയ നാശനഷ്ടമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഈ ടണൽ നെറ്റ്വർക്കുകൾക്ക് മുമ്പിൽ ഗസയിൽ തോറ്റുപോയതാണ് israel. അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്താണോ ആത്യന്തികമായ ലക്ഷ്യം, നാൽപ്പതിനായിരത്തിലധികം ആളുകളെ കൊന്നു എന്നതിനപ്പുറത്തേക്ക് എന്തിനാണോ ഈ യുദ്ധം തുടങ്ങിയത്, ആ യുദ്ധം വിജയിപ്പിക്കാൻ ഇതുവരെ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അവിടെ ആ ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഈ തുരങ്കങ്ങളാണ്. അതിനേക്കാൾ വലിയ ഗർത്തങ്ങൾ ഇസ്രായേലിനോട് ചേർന്ന് കിടക്കുന്ന ലെബനൻ അതിർത്തികളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലെബനോനുള്ളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യം വലുതാണ്. അത് ഇസ്രായേലിന് വലിയ നാശമുണ്ടാക്കും. ഇത് തിരിച്ചറിഞ്ഞതുകൊണ്ടായിരിക്കാം ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ വടക്കൻ ഇസ്രായേലിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ ബോംബർ വിമാനങ്ങൾ ലെബനൻ അതിർത്തിയിലേക്ക് പോവുകയും ലെബനനിൽ വ്യാപകമായി ബോംബിംഗ് നടത്തുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ലെബനൻ്റെ ഹിസ്ബുള്ളയുടെ ഒരു സൈനിക കേന്ദ്രത്തിന് നേരെ ആക്രമണമുണ്ടായി എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പോൾ israel ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമാകുന്നതിനിടയിൽ ഈ ഗർത്തങ്ങളുടെ ദൃശ്യങ്ങളടക്കം ഹിസ്ബുള്ള തന്നെ പുറത്തുവിട്ടത് ഒരു വലിയ മുന്നറിയിപ്പും ഇസ്രായേലിനുള്ള ഒരു വലിയ താക്കീത് അല്ലെങ്കിൽ അവർക്കുള്ളൊരു വലിയ ഭീഷണിയുമായി മാറുകയാണ്, സംശയമില്ല.